ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ ജയപതാക സ്റ്റോറിലാണ്, വടക്കേ നടയിൽ. ഇപ്പോൾ കർക്കിടക മാസം ആരംഭിക്കാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മൾ രാമായണം കഥാരൂപത്തിലുള്ള വാൽമീകി രാമായണം 350 രൂപയാണ് ഇതിൻ്റെ ചാർജ്. പക്ഷേ നമ്മളിപ്പോൾ അത് 300 രൂപയ്ക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ഈ ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഒരു പോക്കറ്റ് ടൈപ്പ് ഫോട്ടോ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നല്ല കറക്റ്റായിട്ട് നമ്മൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഒരു രാമായണമാണിത്. അത്യാവശ്യം വലിപ്പമുള്ള അക്ഷരമൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇത് കൂടാതെ നമ്മളിതാ ഇത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് രാമായണം, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയാണിത്. ഇതിൻ്റെ കൂടെ നമ്മൾ ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഭക്തർക്ക് മാക്സിമം ഈ രാമായണ മാസത്തിൻ്റെ പുണ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്കെല്ലാം ജപം തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെയും ഇതേ ജപമാല നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പാക്കേജായിട്ട് വേണ്ടവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 3 കൂടിയിട്ടുള്ള ഒരു ഗോപിചന്ദനം, ജപമാല, ഇതും കൂടി 170 രൂപയ്ക്ക് നമ്മൾക്കിപ്പോൾ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഒരു 170 രൂപയ്ക്ക് നമ്മൾക്ക് ജപമാല, ഗോപിചന്ദനം, ഈ രാമായണം എന്ന് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതുകൂടാതെ നമ്മളിതാ നാരായണീയത്തിൻ്റെ കൂടെ നമ്മൾ ഈ കർക്കിടക മാസം 1 മുതൽ 30 വരെയുള്ള ആ 30 ദിവസം ജപമാല ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും മാക്സിമം ഈ കർക്കിടക മാസത്തിൻ്റെ ആനുകൂല്യം കൈയേൽക്കുക. മാക്സിമം എല്ലാവരും നാരായണീയം, രാമായണം ഇതെല്ലാം വായിക്കാൻ നോക്കുക. അതോടൊപ്പം തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അപൂർവമായിട്ടുള്ള അവസരമാണ് നമ്മൾ ജപമാല ചെയ്യാത്തവർക്ക് അതിൻ്റെ കൂടെ ചെയ്യുന്നത്. ഇതൊന്നുമല്ലാതെ നമ്മൾ ജപമാല മാത്രം, ജപമാല ഇല്ലാത്തവർക്ക്, ഇതുവരെ ജപിക്കാൻ പറ്റാത്തവർക്ക്, ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ ഇതേ ജപമാല 70 രൂപയുടെ ജപമാല നമ്മൾ 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ വരുന്നവർക്ക് മാത്രമുള്ളതാണ്, പോസ്റ്റലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കില്ല. ഇവിടെ വരുന്നവർക്ക് അവർക്ക് ജപമാല ഇല്ല, ഇതുവരെ ജപിച്ചിട്ടില്ല എങ്കിൽ ആ ജപത്തിൻ്റെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും അതിന് ജപിച്ചാലുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്നും കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവർക്ക് വെറും 10 രൂപയ്ക്കാണ് നമ്മൾ ഈ ജപമാല കൊടുക്കുന്നത്. അതും കർക്കിടകം 1 മുതൽ സ്റ്റാർട്ട് ചെയ്യും നമ്മൾ. പക്ഷേ ഈ പുസ്തകത്തിൻ്റെയൊക്കെ കൂടെയുള്ള ഇത് നമ്മൾ ഓൾറെഡി ജൂലൈ 1 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കൊറിയറായിട്ട് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. നമ്മൾ കൊറിയറായിട്ട് പിറ്റേ ദിവസം തന്നെ എത്തുന്ന രീതിയിൽ നമ്മൾ അയക്കുന്നുണ്ട്.
നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7511144180, 8891658108, 7511144583 എന്നീ 3 നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മളെ വാട്സപ്പിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ ബുക്കാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കൂടെ അയച്ചു തരുന്നതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല കർക്കിടക മാസം ആശംസിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.